ഇതിലാരാ ഫാസിലിന്റെ ഉപ്പ? ഞാനേ വടേരന്ന് വരികയാണേ. നിങ്ങളെ മോനാണോ ഫാസില്? അപ്പൊ അങ്ങനെ അന്വേഷിച്ചപ്പോ അവിടെ എത്തിയത്. ഓനിങ്ങനെ എന്നെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട് കുറച്ച് ദിവസമായിട്ട് ഫോണില്. എന്തോ ബാംഗ്ലൂരേക്ക് പോയിക്കാ, അങ്ങനെ ബാംഗ്ലൂരാണ് ഉള്ളത്. എന്തിനാ വിളിക്കുന്നതെന്ന് എനിക്ക് അറിയില്ല. അപ്പൊ ഇങ്ങനെ കുറെ ദിവസമായിട്ട് എന്നെ ഇങ്ങനെ വിളിച്ച് ബുദ്ധിമുട്ടിച്ചോണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ഓനെ വിളിച്ചു നോക്കോ, എന്തിനാ എന്നെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതെന്നുള്ളത് ഒന്ന് ഇപ്പൊ വിളിച്ചു നോക്കോ, എന്താന്നുള്ള അറിയണ്ടേ. ഞാൻ ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല, ബാംഗ്ലൂരാ ഉള്ളതെന്നാ പറഞ്ഞത്. അതൊന്നും എനിക്ക് അറിയില്ല. എന്നെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, ഞാൻ ബാംഗ്ലൂരാ ഉള്ളത്, വന്നിട്ട് കാണാന്ന്.
എവിടെയാ?
ഞാൻ ഇവിടെ വടകര. നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്, എന്തിനാ എന്നെ ഇങ്ങനെ ഇടങ്ങാറാക്കുന്നതെന്ന്.
എന്തേനു
വിളിച്ചാൽ മറുപടി കിട്ടുന്നില്ല.
മറുപടിയല്ല, വിളിച്ചോണ്ടിരിക്കുന്നു,
അല്ല, ബാസിൽ മൂപ്പര് എങ്ങനെ വിളിച്ചിറങ്ങാറാക്കുന്നല്ലോ, അങ്ങനെ വിളിച്ചിട്ട്.
ആ
വിളിച്ചോണ്ടിരി ഒരു ഫാസിൽ തന്നെ
നമ്മളെ വാസിലോ? നമ്മളെ വാസിൽ അങ്ങനെ വിളിക്കൂലല്ലോ.
എന്നെ വിളിച്ചിട്ടുണ്ട്.
നിങ്ങളെവിടെയാ സ്ഥലം?
ഞാൻ ഇവിടെ വടകര.
ആ നമ്പർ പറഞ്ഞ നിങ്ങളെ നമ്പർ പറഞ്ഞു,
എന്റെ നമ്പർ എൺപത്തൊൻപത്.
അല്ല, ഓന്റെ നമ്പർ ഏതാ പൈസ വിളിച്ച്?
ഫോൺ നമ്പർ.
ഓന്റെ നമ്പർ ഞാൻ സേവ് ആക്കിയില്ല, ഏതെല്ലോ നമ്പർ എന്നാ വിളിക്കുന്നത്.
അവന്റെ പുറക്കാട്ടുള്ള വാസിലാന്ന് കണക്കോ?
ആ, നിങ്ങളെ പേര് മൂസ എന്നാ.
ആ,
ഞാൻ ഇവിടെ അന്വേഷിച്ചപ്പോ കിട്ടിയതാന്ന്. നിങ്ങളൊന്ന് ഓനെ വിളിച്ചോക്ക്.
മോശം. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങൾ വിചാരിക്കുന്ന ആളല്ല ഫാസിൽ.
അതാ ഞാൻ പറഞ്ഞു,
ഓൻ അങ്ങനത്തെ ഒരു ഇതില്ല. ഇവിടെ ഇല്ലേ? ഓനൊന്ന് വിളിച്ചു നോക്ക്.
ഓൻ ആന്ധ്രയിലല്ലേ?
ബാംഗ്ലൂർ എങ്ങാണെന്നാ എന്നോട് പറഞ്ഞത്. അതിപ്പോ അല്ലാണ്ട് ഞാൻ എങ്ങനെയാ അറിയാമോ ബാംഗ്ലൂരാണോ ഉള്ളത് ആള്?
ആ,
ആ, ഞാനെങ്ങനെയാ അറിയുന്നത്?
ബാംഗ്ലൂർ എപ്പം പോയി?
ഇന്നലെ ഇന്നലെ പോയല്ലേ?
ഏ ഏ
ഒന്ന്
ഇന്നലെ വിളിച്ചു നോക്ക്.
ഞാൻ ഫോൺ എടുത്തിട്ടില്ലല്ലോ.
നിങ്ങളൊന്ന് വിളിച്ചു നോക്കി നോക്ക്. അല്ലാണ്ട് ഞാൻ അറിയില്ലല്ലോ എങ്ങനെയാ ബാംഗ്ലൂരാ ഉള്ളതെന്നൊന്നും
പക്ഷെ ഓൻ അങ്ങനത്തെ ഒരാളല്ല കേട്ടോ,
അല്ല, അതാ എന്തായാലും നമുക്ക്.
എനിക്കറിയില്ല. നമുക്ക് എന്തായാലും നേരിട്ട് ചോദിക്കാലോ, വിളിച്ചു നോക്ക്.
ചെറിയ മോൻ. പക്ഷെ ഓൻ അങ്ങ അങ്ങനത്തെ ഒരു ഇതൊന്നും ഇല്ലല്ലോ അല്ലേ?
ആ
ഞാനതല്ലേ വടകരന്ന് എനിക്ക് ഇവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ അല്ലാണ്ട്.
ഓൻ പറഞ്ഞതാ ഇങ്ങനെ പോയിക്കുന്നു.
ആ, ബാംഗ്ലൂരാ ഉള്ളതെന്ന് പറഞ്ഞു എന്നോട്.
എപ്പം വിളിച്ചാ?
ഇന്നലെ വിളിച്ചിട്ടുണ്ട്, ഇന്നിപ്പോ രാവിലെ വിളിച്ചു.
എപ്പോഴാ പോയത്?
ഇന്നലെ വൈകുന്നേരം.
ആ എന്നാ സ
ഇന്നലെ നമ്പറിലാ വിളിച്ചേ?
ഏതല്ലോ നമ്പർ എന്നാ ഞാൻ സേവ് ആക്കിയിട്ടില്ല.
അല്ല, അങ്ങനെ നമ്പർ നോക്കണ്ടല്ലേ?
ആ അല്ല, ഓ നമ്പർ ഓനെ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടോ?
നിങ്ങളൊന്ന് ഓനെ വിളിച്ചു നോക്കി നോക്ക്.
ഇപ്പൊ നമ്മളിപ്പോ അറിയാത്തൊരു വിഷയ.
ആ, അതാണ്.
നിങ്ങളെന്തായാലും ഓനോട് ചോദിച്ചു നോക്ക്.
നിങ്ങളൊന്നും പറയാൻ പറ്റില്ല, നമുക്കൊന്നും പറഞ്ഞൂടല്ലോ.
ആ അല്ല, അങ്ങനല്ല, നമ്മളിപ്പോ ഈ
അനു
എന്താ ഫാസിൽ അങ്ങനെയുള്ള ഒരാളല്ല ഫാസിൽ, അതാണ്. എന്നാലും നമുക്ക് വിളിച്ചു നോക്കണല്ലോ.
മൂസക്ക വിലക്ക് തെറ്റിയായിരിക്കും, നിങ്ങൾക്ക് തെറ്റിയായിരിക്കും, പക്ഷെ ടെൻഷൻ അടിക്കണ്ട, തെറ്റിയായിരിക്കും.
എടുക്കുന്നില്ല.
ഉറങ്ങുന്നു. ബാന്നാൽക്കാ എത്തി.
ആ എത്ര മണിക്കാ വിളിച്ചേ?
എന്നെ ആ ഒരു പന്ത്രണ്ട് ആ സമയത്തെങ്ങാനാന്ന് തോന്നുന്നു.
ഏ
എത്തിയതിന് ശേഷം വിളിച്ചിട്ടുണ്ട്. എന്നെ അറിയാ എന്നൊക്കെയാ പറഞ്ഞത്, പക്ഷെ എനിക്ക് ആളെ അറിയില്ല.
എടുക്കുന്നില്ല.
ഹലോ, ഇനി എവിടെയാണ്?
ഞാൻ ചോദിക്കാം, ലൗഡ് സ്പീക്കറിൽ കേട്ടോ. ഫാസിലെ, എന്നെ നോക്കി ഒരു പെണ്ണ് വന്നിക്കല്ലോ.
ഏതോ
ഹലോ
ആ
ഹലോ,
ആ
എന്നെ നോക്കി ഒരു പെണ്ണ് വന്നിക്ക് ഇവിടെ ഷോപ്പില് എന്തോ വിളിച്ച് ബുദ്ധിമുട്ടിച്ചിക്കുന്നൊക്കെ പറഞ്ഞിട്ട്.
നിങ്ങൾ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്നു.
ആ ഫോണെടുത്തോ?
ഏ
ഫോണെടുത്തോ?
ഫോണെടുത്ത്.
എടുത്തോ?
ഓ
ഏത് എന്നെ വിളിച്ചിരുന്നു.
ഏ ആരും അവനൊക്കെ.
ആ.
ഏ എന്നാ ശരി, ഞാൻ കൊടുക്കട്ടെ. ഇപ്പൊ ഭയങ്കര ടെൻഷനല്ല, എന്താ സംഭവം എന്നറിയാറ്റ്. നോക്കടാ, ശരി എന്നാൽ. ഇത് മനാഫ്ക നിങ്ങൾക്ക് തരാൻ വേണ്ടിട്ട് പറഞ്ഞതാണ്, ഉപ്പാന ഞെട്ടിക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വടകര ഇറക്കിയതാളാ കേട്ടോ.
അപ്പൊ ഇതൊരു പ്രാങ്ക് വീഡിയോ.
ഇതൊക്കെ ചിരി നോക്ക്,
പേടിച്ചോയാ? അല്ല, അത് പൊളിച്ചു നോക്ക്, എന്താ നോക്ക്, എന്നാലല്ലേ അറിയുള്ളൂ.
പൊളി, അതന്നെ പൊളിച്ചു നോക്കണോ? ആ
പോണായിരിക്കും വേറെ എന്ത്?
അതെ,
ഉപ്പാനെ ഞെട്ടിച്ചു തരണം എന്നാ പറഞ്ഞത്.
ആ ഞെട്ടി
ഞെട്ടിയിട്ടുണ്ടോ? ചെറുതായിട്ടെങ്കിലും ഞെട്ടിയില്ലേ?
ചെറുതായിട്ട് വലുതായിട്ടുണ്ട്.
ഞാനില്ലല്ലേ ഞാൻ
വലുതായിട്ട് ഞെട്ടി, അത് മതി, അതേ ഞങ്ങക്ക് വേണ്ടുള്ളൂ.
വലുതായിട്ട് ഞെട്ടിക്കുന്ന പറഞ്ഞേ. അപ്പൊ മൂപ്പർ മോന് എന്താക്കാൻ വേണ്ടി പറഞ്ഞ ഒരു ഗിഫ്റ്റ് പ്രാങ്ക് വീഡിയോ ആയിട്ട് കൊടുക്കാൻ വേണ്ടിട്ട് പറഞ്ഞാന്ന്,
ഞാൻ നിന്റെ അഭിനയം കേട്ടോ, നിന്റെ അഭിനയിച്ചോറെ
പ്രാങ്ക് പ്രാങ്ക് വീഡിയോ ആയിട്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞാന്ന്. അതുകൊണ്ട് കൊടുത്തേക്ക്.
അടി കിട്ടും.
അത് മൂസയ്ക്ക് ഇതാ പൊട്ടിക്കുന്നുണ്ട്.
അത് നമ്മള്
അപ്പൊ
അടിയാണെങ്കിൽ നാളെ തന്നെ കൊടുക്കും, നിങ്ങൾക്കല്ലേ.
ഇതുവരെ എന്താ അറിയാ, നാല് കുട്ടികളുണ്ട്. ഒരു ഇതുവരെ ഇങ്ങനത്തെ ഒരു കംപ്ലൈന്റ് വന്നിട്ടില്ല.
നല്ല ടെൻഷൻ അടിച്ചല്ലേ?
നല്ല ചെറിയ കേട്ടോ ഫാസിലി, അത് വേറെ വിഷയം.
നിങ്ങൾ ആദ്യം പഠിക്കല്ലേ,
എന്റെ
പിന്നെ ഒരു സമാധാനം വെച്ചാൽ ഇവര് ഒപ്പരം വരിക വെച്ചാല് ഇത്
ആ
ചെറിയൊരു സംശയം.
ഉണ്ട്.
ആ
ഞാൻ കണ്ണു വെള്ളം വന്നില്ലേ?
നിങ്ങൾ നോക്കി
അയ്യോ, കരഞ്ഞു പോയി ഗൈസ്, കരഞ്ഞു പോയി.
കരഞ്ഞ് കരഞ്ഞ്. ഇതാ ഇതാണ് വീഡിയോ, അല്ല സോറി ഫോണ്.
അല്ല എന്താ നിങ്ങൾ അവിടെ വളരെ വരികയെന്ന് നമുക്കൊരു ബുദ്ധിമുട്ടില്ല.
ആ അതാ നമുക്ക്.
അതാണ് ഉദ്ദേശം വന്നത്.
ആ അല്ല, ശരിക്കും ഞാൻ
ഇത് ഫോൺ
ഒരു
വടകര തന്നെ വരുന്നത്.
ഇതട്ടോ,
ആൺകുട്ടിയൊക്കെ പ്രശ്നമില്ല. നിങ്ങൾ വളരെ നിങ്ങൾ വരികയാണെങ്കിൽ ഞാൻ വിളിക്കുന്ന ഫോണാണ്
ഇതാണ് ഫോണ്.
അപ്പൊ ഉപ്പാന് മകന്റെ വക ഒരു സമ്മാനാണ് അത്, നമ്മളൊരു പ്രാങ്ക് ആയിട്ട് കൊടുത്തു.
നല്ല നമുക്കറിയാം.
അപ്പൊ
അപ്പൊ നല്ലോണം ടെൻഷൻ അടിച്ചിട്ടുണ്ട്.
അപ്പൊ ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബ് ചാനലുണ്ടാവും, ഹാഫ് വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും. ബൈ.